സ്കന്ദഷഷ്ടിയുടെ ഐതിഹ്യം എന്താണെന്ന് നമുക്ക് നോക്കാം. സ്കന്ദൻ അഥവാ സുബ്രഹ്മണ്യൻ ശൂരപത്മാസുരനെ നിഗ്രഹിച്ച ദിനമാണ് തുലാമാസത്തിലെ ഷഷ്ടിനാൾ. ഉമാമഹേശ്വരപുത്രനായ സുബ്രഹ്മണ്യനും ശൂരപത്മാസുരനും തമ്മിൽ യുദ്ധം നടക്കവേ തന്റെ മായാശക്തിയാൽ അസുരൻ സുബ്രഹ്മണ്യനെ അദൃശ്യനാക്കി. സ്കന്ദനെ കാണാതെ ദുഃഖിതയായ പാർവതീദേവിയും ദേവഗണങ്ങളും അന്നപാനാദികൾ ഉപേക്ഷിച്ച് കഠിനവ്രതം ആരംഭിച്ചു. ശൂരപത്മാസുര നിഗ്രഹം കഴിഞ്ഞതോടെ സുബ്രഹ്മണ്യനെ എല്ലാവർക്കും കാണുവാൻ സാധിച്ചു. അപ്പോഴേക്കും പാർവതീദേവിയും ദേവഗണങ്ങളും 6 ദിവസത്തെ വ്രതം പൂർത്തിയാക്കിയിരുന്നു. അസുര നിഗ്രഹത്തിന് ശേഷം സുബ്രഹ്മണ്യനെ കാണാൻ കഴിഞ്ഞതോടെ വ്രതം അവസാനിപ്പിച്ചു. ഇതുകൊണ്ടാണ് തുലാമാസത്തിലെ സ്കന്ദഷഷ്ടിക്ക് പ്രാധാന്യം ഏറിയത്. എല്ലാ മാസത്തിലെയും ഷഷ്ടിനാളിൽ സ്കന്ദഷഷ്ടി വ്രതം അനുഷ്ഠിക്കാം. എന്നാൽ തുലാമാസത്തിലെ വെളുത്ത പക്ഷ ഷഷ്ടിയാണ് ഇതിൽ ഏറ്റവും പ്രധാനം. ഭക്തിയോടെ അനുഷ്ഠിച്ചാൽ സന്താനങ്ങളുടെ അഭിവൃദ്ധി, ദാമ്പത്യഭദ്രത, ദുരിത നിവാരണം, രോഗശാന്തി എന്നീ ഗുണഫലങ്ങൾ സുബ്രഹ്മണ്യസ്വാമിയുടെ അനുഗ്രഹത്താൽ ലഭിക്കുമെന്നാണ് വിശ്വാസം. ഇനി നമുക്ക് അതിവിശിഷ്ടമായ സുബ്രഹ്മണ്യ സ്തുതി നമുക്കൊന്ന് കേട്ടുനോക്കാം.
ഷഡാനനം ചന്ദനലേപിതാംഗം മഹാത്ഭുതം ദിവ്യമയൂരവാഹനം രുദ്രസ്യ സൂനും സുരലോകനാഥം ബ്രഹ്മണ്യദേവം ശരണം പ്രപദ്യേ. ആശ്ചര്യവീരം സുകുമാരരൂപം തേജസ്വിനം ദേവഗണാഭിവന്ദ്യം ഏണാംഗഗൗരീതനയം കുമാരം സ്കന്ദവിശാഖം സതതം നമാമി. സ്കന്ദായ കാർത്തികേയായ പാർവതീനന്ദനായ ച മഹാദേവകുമാരായ സുബ്രഹ്മണ്യായ തേ നമഃ.